നഗരസഭകളിലും ഗ്രാമപഞ്ചായത്തുകളിലും കോർപ്പറേഷനിലുമെല്ലാം 10-ന് മുകളിൽ പോളിംഗ് ശതമാനത്തിലേക്ക് പോളിംഗ് ഉയർന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അത് കാണിക്കുന്നത്. വലിയ ആവേശത്തിൽ തന്നെ തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നതിന്റെ പ്രതിഫലനം തന്നെയാണ് നിലവിൽ ഇങ്ങനെ രാവിലെ തന്നെ ആളുകൾ എത്തി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ബിനോയ് വിശ്വം വോട്ട് ചെയ്യുന്ന വട്ടിയൂർക്കാവിലെ ബൂത്തിലേക്ക് പോകുന്നതിനിടയിലാണ് നിലവിൽ SP Deepak, പേട്ടയിലെ CPM-ന്റെ നിലവിലെ കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥി ആകും എന്ന് പ്രതീക്ഷിക്കുന്ന SP ദീപകിന്റെ വോട്ട് ചെയ്തതിനു ശേഷമുള്ള യാത്രയിലാണ്. എന്തായാലും തിരുവനന്തപുരത്ത് വലിയ ആവേശം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കണ്ടതിന് സമാനമായ നിലയിൽ തന്നെയാണ് നിലവിൽ വോട്ടിങ്ങിലും ഉള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ വലിയ തരത്തിലുള്ള പോളിംഗ് ശതമാനം ഉയരുന്നു എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ തവണ 70-ന് മുകളിലായിരുന്നു ജില്ലയിലെ പോളിംഗ് ശതമാനം. ഒപ്പം തന്നെ കോർപ്പറേഷനിലത് 64.5 ആയിരുന്നു. അതിൽ ഒക്കെ ഉയർന്ന നിലയിലേക്ക് പോളിംഗ് ശതമാനം പോകും എന്നുള്ളതാണ് നിലവിൽ പ്രതീക്ഷ. അതിനിടയിലാണ് നിലവിൽ ഈ R ശ്രീലേഖയുടെ ഭാഗത്തുനിന്നുള്ള ഒരു ചട്ടലംഘനം, തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം, സർവേ ഫലം പ്രസിദ്ധീകരിച്ച് ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അതിനെതിരായി പരാതി നൽകാൻ LDF ഒരുങ്ങുന്നു എന്നുള്ള വിവരങ്ങൾ ഒക്കെ ലഭിക്കുന്നു. ഒപ്പം തന്നെ മന്ത്രി V Sivankutty ശ്രീലേഖയ്ക്കെതിരെ കടുത്ത ഭാഷയിലുള്ള നിലപാട് സ്വീകരിച്ച് രംഗത്തെത്തി. കടകംപള്ളി സുരേന്ദ്രനും ശ്രീലേഖയ്ക്കെതിരെ രംഗത്തെത്തുന്ന സാഹചര്യമുണ്ട്.
ഇരുന്നപ്പോഴാണ് കേരളത്തിലെ ഏറ്റവും വലിയ
അതിലേറ്റവും പ്രധാനപ്പെട്ട
ശരി വിജിൻ.
വിജയമുണ്ടായത്.